നമുക്കൊരു Chambakka Wine ഉണ്ടാക്കാം ഇന്ന്. ഇപ്പോൾ ഇഷ്ടം പോലെ ചാമ്പങ്ങ ഉള്ള സമയമാണ്. ചാമ്പക്ക പറിച്ച് അതിൻ്റെ അകത്ത് പൂവ് കായ എല്ലാം കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്ത് നല്ല തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കഴുകി വേണം എടുക്കാൻ. എല്ലാം നടുവെ മുറിച്ചിട്ട് അകത്തെ കായും കളഞ്ഞ് പൂവും കളഞ്ഞ് എടുക്കുക. അതിനുശേഷം നല്ല വെള്ളത്തിൽ 2-3 പ്രാവശ്യം കഴുകി വെയിലത്ത് വെച്ച് ഉണങ്ങി എടുക്കണം. വെള്ളമൊട്ടും ഇരിക്കരുത്. ഒരു മണിക്കൂറിൽ താഴെ വെയിലത്ത് വെച്ചാൽ മതിയാകും. അതിനാവശ്യമായ സാധനം ഇതിപ്പോൾ 2 കിലോ ചാമ്പയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു 15 ഏലക്ക, 15 ഗ്രാമ്പു, കറുവപ്പട്ട 2-3 കഷ്ണം, തക്കോലം 2 എണ്ണം, ഒരല്പം ഈസ്റ്റ്, ചെറിയ ടീസ്പൂൺ, അര ടീസ്പൂൺ ഈസ്റ്റ് മതി. പിന്നെ ഒരു കുറച്ച് ഗോതമ്പ്. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. നമ്മളൊരു 2 കിലോയോളമാണ് ചാമ്പയ്ക്ക എടുത്തിരിക്കുന്നത്. അപ്പോൾ 2 കിലോയോളം പഞ്ചസാരയും വേണം.
എന്നിട്ട് നല്ലൊരു ഭരണി ക്ലീൻ ചെയ്ത് കഴുകി ഉണങ്ങിയെടുത്തതിന് ശേഷം അതിനകത്തേക്ക് നിറയ്ക്കുക. നമ്മൾ എടുത്തു വെച്ചിരുന്ന ഗ്രാമ്പു, ഏലക്ക, ഗോതമ്പ് ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര, 2 കിലോ പഞ്ചസാര അതിനകത്തേക്ക് ചേർക്കുകയാണ്. നമ്മൾ Chambakka നേരത്തെ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചാണ് വെക്കുന്നത്. പലരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ഒരു ലെയർ പഞ്ചസാര ഇട്ടു, ഒരു ലെയർ Chambakka ഇട്ടു, പിന്നെ ഒരു ലെയർ Chambakka ഇട്ടു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏറ്റവും മുകളിലേക്ക് മറ്റേ ചേർക്കാനുള്ള പഞ്ചസാരയും മറ്റേ ഐറ്റംസ് എല്ലാം ചേർത്താൽ മതി. എന്തായാലും വെള്ളം ഒഴിക്കുമ്പോൾ എല്ലാം താഴേക്ക് തന്നെ പോകും. അതിനുശേഷം ഒരു തുണിയിട്ട് മൂടി അതിൻ്റെ അടപ്പും വെച്ചിട്ട് വീണ്ടും ഒരു തുണിയും കൂടെ ഇട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി ഒരു 21 ദിവസം വെച്ചാൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഒരു 14 ദിവസം വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ കെട്ടിയെടുത്ത് സൂക്ഷിച്ച് വെച്ചതിന് ശേഷം എല്ലാ ദിവസവും ഒരു 4-5 ദിവസത്തേക്ക്, ആദ്യത്തെ ഒരു 4-5 ദിവസത്തേക്ക് എല്ലാ ദിവസവും എടുത്തൊന്ന് ഇളക്കി കൊടുക്കണം. അതിനകത്ത് വെള്ളമൊന്നും ചേർക്കരുത്. എടുക്കുന്ന സ്പൂണിൽ വെള്ളമൊന്നും ഉണ്ടാവരുത്. ഇതിപ്പോൾ 14 ദിവസം കഴിഞ്ഞ ചാമ്പയ്ക്കയാണ് നമ്മളിപ്പോൾ എടുത്തൊന്ന് അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുത്ത് കുപ്പിയിലാക്കി സൂക്ഷിച്ച് വയ്ക്കാം. നമുക്ക് ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാം.